ബംഗ്ലാദേശിൽ കലാപമുണ്ടായപ്പോൾ തന്റെ ജീവൻ അപകടത്തിലാണെന്ന് കണ്ട് രാജ്യം വിട്ട ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന നാടുവിട്ട് ഇന്ത്യയിലേക്ക് വരുന്നതിന് മുൻപായി തന്റെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ തയ്യാറാക്കി വെച്ച പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങളടക്കം ഇപ്പോൾ പുറത്തുവരികയാണ്. ബംഗ്ലാദേശിൽ നടന്ന സംഭവങ്ങൾക്കെല്ലാം പിന്നിൽ അമേരിക്ക എന്നാണ് ഷെയ്ഖ് ഹസീന തന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയത്. പ്രക്ഷോഭകർ തന്റെ തൊട്ടരികെ എത്തിയതോടെയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് തന്റെ ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ സാധിക്കാതെ ബംഗ്ലാദേശ് വിടേണ്ടി വന്നതെന്നാണ് വ്യക്തമാകുന്നത്. അതായത് ഷെയ്ഖ് ഹസീനയുമായി അടുത്ത വൃത്തങ്ങളാണ് പ്രസംഗത്തിലെ വരികൾ ദേശീയ മാധ്യമങ്ങളുമായി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഭരണമാറ്റം ഉണ്ടാകാനായി US ആസൂത്രിതമായ നീക്കം നടത്തിയെന്ന് തന്നെയാണ് ഹസീന ഇതിൽ പറയുന്നത്. മൃതദേഹങ്ങളുടെ ഘോഷയാത്ര കാണാതിരിക്കാനായാണ് താൻ രാജിവെച്ചതെന്നും വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങളിൽ ചവിട്ടി ഭരണത്തിലേറാനാണ് അവർ ആഗ്രഹിച്ചതെന്നും എന്നാൽ ഞാൻ അതിന് അനുവദിച്ചില്ല, പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് ഞാൻ രാജിവെച്ചിരിക്കുകയാണ് എന്നായിരുന്നു ഷെയ്ഖ് ഹസീന പറഞ്ഞത്. സെന്റ് മാർട്ടിൻ ദ്വീപിന്റെ പരമാധികാരം അടിയറവ് വെക്കുകയും ബംഗ്ലാദേശ് ഉൾക്കടലിന് മേൽ അധികാരം സ്ഥാപിക്കാൻ അമേരിക്കയെ അനുവദിക്കുകയും ചെയ്തിരുന്നെങ്കിൽ തനിക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുമായിരുന്നു. തീവ്രവാദികളാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടരുത് എന്നത് എന്റെ രാജ്യത്തെ ജനങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാൻ രാജ്യത്ത് തുടർന്നിരുന്നെങ്കിൽ കൂടുതൽ ജീവനുകൾ നഷ്ടമായേനെ. ഞാൻ സ്വയം മാറുകയാണ്. നിങ്ങളായിരുന്നു എന്റെ ബലം, നിങ്ങൾക്കെന്നെ വേണ്ടാതെയായി, അതിനാൽ തന്നെ ഞാൻ പോകുന്നു എന്നാണ് ഹസീന തുടർന്നത്. തന്റെ പാർട്ടിയായ അവാമി ലീഗിന്റെ പ്രവർത്തകരോട് പ്രതീക്ഷ കൈവിടരുതെന്നും ഹസീന ഇതിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, തിരിച്ചടി നേരിട്ടപ്പോഴെല്ലാം അവാമി ലീഗ് തിരിച്ചു വന്നിട്ടുണ്ട്. താൻ ഉടൻ തിരിച്ചു വരും. താൻ പരാജയപ്പെട്ടുവെങ്കിലും ബംഗ്ലാദേശിലെ ജനങ്ങൾ വിജയിച്ചുവെന്നുമാണ് ഹസീന ഈ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനൊടുവിലാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് പദവി രാജിവെച്ച് തന്നെ രാജ്യം വിടേണ്ടി വന്നത്. പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചതിന്റെ ഭാഗമായി 400-ലേറെ പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. മിലിറ്ററി ഹെലികോപ്റ്ററിൽ രാജ്യം വിട്ട ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകിയത് ഇന്ത്യയാണ്. ഇതിനിടെ മ്യാൻമറിൽ നിന്നും കലാപം നടക്കുന്ന ബംഗ്ലാദേശിലേക്ക് പോകാൻ ശ്രമിച്ച റോഹിംഗ്യകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം നടന്നിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. 150-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. മ്യാൻമറിലെ പടിഞ്ഞാറൻ നഗരമായ റാഖേനയിലാണ് ഈ ആക്രമണം നടന്നത്. ആക്രമണത്തിൽ കുട്ടികളടക്കം കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. നദിയുടെ തീരത്താണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇവർ മൗങ്ഡോ നഗരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ബംഗ്ലാദേശിലെ നാഫ് നദി മുറിച്ചു കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം സംസ്ഥാനത്തെ റാഹിൻ വംശീയ വിഭാഗത്തിന്റെ സൈനിക വിഭാഗമായ അരാകൻ ആർമി നിഷേധിക്കുക ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച മുതൽ ബംഗ്ലാദേശിലേക്ക് പലായനം ചെയ്യുന്ന റോഹിംഗ്യ വംശജരാണ് പരിക്കേറ്റ് ചികിത്സയിലുള്ളവരിൽ പലരും. 2021 മുതൽ മ്യാൻമറിൽ ആഭ്യന്തര യുദ്ധം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള യാത്രയും ഇവിടെ അനുവദനീയമല്ല. അതേസമയം ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റുകൾ തങ്ങളെ സ്വീകരിക്കുമെന്ന ധാരണയിലാണ് ഇവർ ബംഗ്ലാദേശിലേക്ക് കടക്കാൻ ശ്രമിച്ചതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.